ടൈപ്പ് ഒന്ന് പ്രമേഹത്തിനൊപ്പം ജീവിക്കാൻ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിരന്തരം നിരീക്ഷിക്കുകയും ദിവസവും ഇൻസുലിൻ കുത്തിവെക്കുകയും വേണം. ഇൻഡസ്ട്രിയൽ ആൻഡ് എഞ്ചിനീയറിംഗ് കെമിസ്ട്രി റിസർച്ചിൽ എ സി എസ് ജേണലിൽ ശാസ്ത്രജ്ഞർ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ഒരു വ്യക്തിയുടെ രക്തത്തിലെ പഞ്ചസാര അല്ലെങ്കിൽ ഗ്ലൂക്കോസിന്റെ അളവ് തുടർച്ചയായി അളക്കുകയും ആവശ്യമുള്ള ഇൻസുലിൻ സ്വപ്രേരിതമായി പുറത്തുവിടുകയും ചെയ്യുന്ന ഒരു കൃത്രിമ പാൻക്രിയാസിന്റെ വികസനം. രക്തത്തിലെ പഞ്ചസാരയെ ഊർജ്ജമാക്കി മാറ്റുന്ന ഹോർമോണായ ഇൻസുലിൻ നിർമ്മിക്കുന്ന പാൻക്രിയാസ് കോശങ്ങളെ ഒരു വ്യക്തിയുടെ സ്വന്തം രോഗപ്രതിരോധ ശേഷി നശിപ്പിക്കുമ്പോഴാണ് ടൈപ്പ് ഒന്ന് പ്രമേഹം ഉണ്ടാകുന്നത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിരീക്ഷിക്കുകയും ആവശ്യമുള്ളപ്പോൾ വേഗത്തിലും സ്വപ്രേരിതമായും വിതരണം ചെയ്യുന്ന ഇൻസുലിൻ ഡോസ് കണക്കാക്കുകയും ചെയ്യുന്ന ഒരു അൽഗോരിതം ഗവേഷകർ രൂപകൽപ്പന ചെയ്തു. കൃത്രിമ പാൻക്രിയാസ് എൺപത് ശതമാനം സമയവും ടാർഗെറ്റ് പരിധിക്കുള്ളിൽ രക്തത്തിലെ ഗ്ലൂക്കോസ് നിലനിർത്തുന്നു. മൃഗങ്ങളിൽ ഈ ഉപകരണം ഉടൻ പരീക്ഷിക്കുമെന്ന് ഗവേഷകർ പറയുന്നു.